സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മുള്ളൂർക്കര റെയ്ഞ്ച് സ്വദേശി സംഗമം സംഘടിപ്പിച്ചു. പരിപാടിയിൽ മുള്ളൂർക്കര റെയ്ഞ്ച് സ്വദേശി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രഥമ സാരഥികളെ തെരഞ്ഞെടുത്തു.
പരസ്പരം പരിചയപ്പെടാനും ബന്ധങ്ങൾ പുതുക്കാനും ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ ആഹ്വാനപ്രകാരം മുഴുവൻ റേഞ്ചുകളിലും സ്വദേശ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ രൂപീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മുള്ളൂർക്കര റേഞ്ച് സ്വദേശി സംഗമം തൃശൂർ ജില്ലാ ഓഡിറ്റർ സി എ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടത്തെ നോക്കണ്ട, പ്രയാസം ഉണ്ടാവും. ഇന്ന മഅൽ ഉസ്രി യുസ്റാന്ന്. എന്തേ ഉസ്ർ ആദ്യം പറഞ്ഞു? എന്നാ യുസ്ർ എന്ന് പറഞ്ഞു. ഉസ്ർ എന്താ? ഉസ്ർ ആദ്യം ഉണ്ടാകുക ബുദ്ധിമുട്ട്. ആ ഉസ്ർ തരണം ചെയ്യുമ്പോൾ യുസ്ർ ഉണ്ടാവും. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ എല്ലാവരുടെയും അനുഭവം അങ്ങനെയല്ലേ? ഏ അപ്പം അങ്ങനെയാ വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ കൂടുവാനും ഒരുമിക്കുവാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ അങ്ങനെ വന്നത് എല്ലാവരുമായി കാണാനും. ഞാൻ ഈ പിന്നെ റേഞ്ച് പരിധിയിൽപ്പെട്ട ആളൊന്നുമല്ല, ഒരു പറയാം. അപ്പോൾ ഒന്ന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഹംസക്കുട്ടി ഉസ്താദ് പറഞ്ഞു ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോൾ ഉദ്ഘാടനം ഇപ്പം എന്താ പറയുക, എന്തേലും ആവട്ടെ, നമ്മളിങ്ങനെ ഒത്തുകൂടിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടേതായ കാര്യങ്ങൾ, മുഅല്ലിങ്ങളൊരു കാര്യം വരുമ്പോൾ നമ്മളതിൽ എന്ത് വേണമെന്ന് ആലോചിച്ച് കൂട്ടമായി അഭിപ്രായ ഭിന്നതകളൊന്നും ഇല്ല, അതൊന്നും ഉണ്ടാവരുത്. ഏയ് ഉണ്ടാകാൻ വിരോധമല്ല, പക്ഷെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് അതെങ്ങനെ കൈകാര്യം ചെയ്യണം. ഒരു മുഅല്ലിമിന് ഒരു പ്രയാസം വരുമ്പോൾ മറ്റുള്ളവരെ കൂടി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി നമ്മൾ സഹായിക്കണം. സാന്ദർഭികമായി പറയട്ടെ, നമ്മുടെ വാഴക്കോട് മഹലിൽ ഉസ്താദ് നമുക്കറിയാലോ, അദ്ദേഹം പെടുന്നതിനെ പള്ളിയിൽ വെച്ച് മരണപ്പെട്ടു. നിസ്കരിക്കാൻ വന്നു, നിസ്കരിച്ചിരുന്നിട്ട് പിന്നെ മരണപ്പെട്ടു. നോക്ക്, മനസ്സിലായില്ലേ? അദ്ദേഹം നമ്മുടെ റേഞ്ചിന്റെ പരിധിയിൽപ്പെട്ട പെടാത്തതുമായ ഒരു സംഖ്യ സംഖ്യ എത്രയെന്ന്.
മറ്റു റേഞ്ചുകളിൽ ജോലി ചെയ്യുകയും മുള്ളൂർക്കര റേഞ്ച് പരിധിയിൽ സ്ഥിര താമസക്കാരുമായ മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയാണ് സ്വദേശി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന സംഗമത്തിൽ മുള്ളൂർക്കര range vice president P M Shahul Hameed Al Qasimi അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നേതൃത്വത്തിൻ്റെ കൽപ്പന അനുസരിച്ച് സ്വദേശ റേഞ്ച് രൂപീകരിക്കണമെന്ന് നമ്മോട് ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും നാം അത് സ്വീകരിക്കുകയും അതിനുവേണ്ടി ഒരുമിച്ച് കൂടുകയും ചെയ്തിട്ടുള്ളവരാണ് നാം ഓരോരുത്തരും.
ഇവിടെ ഇരിക്കുന്ന പലർക്കും എന്നെ അറിയില്ല, എനിക്ക് പലരെയും അറിയുകയില്ല. ഒരുപക്ഷെ പലയിടത്തു വച്ചും കാണാറുണ്ട്, ചിലപ്പോൾ സംസാരിക്കാറുമുണ്ട്. പക്ഷേ എവിടെയുള്ളതാണ്, ആരാണ്, എന്താണ് എന്ന് ഒരു പരിധിവരെയും അറിയാത്ത ഒരു അവസ്ഥയിൽ പരസ്പരം ബന്ധപ്പെടാനും പരസ്പരം സഹകരിക്കാനും സ്നേഹം പങ്കുവെക്കാനും ദുഃഖത്തിൽ ദുഃഖത്തിൽ പങ്കുചേരാനും ഒക്കെ ഉള്ള ഒരു അവസരമായി നമുക്ക് തന്നിരിക്കുന്ന വളരെ ഉന്നതമായ ഒരു സമയമാണ്, ഒരു ഉന്നതമായ അവസരമാണ് സ്വദേശ റേഞ്ച് രൂപീകരണം എന്നുള്ളത്. ഒരു പക്ഷേ നമ്മുടെ വ്യക്തിപരമായ വ്യക്തിപരമായ മറ്റ് കാര്യങ്ങളെല്ലാം എല്ലാം ഉപരി അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ ഉന്നതമായ സവാബുള്ള കാര്യമാണ് നാം ഓരോ.
സയ്യിദ് വി എം അബ്ദുൽ കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സ്വദേശികളായ Erumapetty range president E M Muhammad Sharif Faizy, general secretary M V Muhammad Mustafa Darimi, Chelakkara range general secretary P S Khamaruddin Maulavi, S K S S F Vadakkanchery മേഖല working secretary P Y Muhammad Ashraf Yamini എന്നിവർ പ്രസംഗിച്ചു. മുള്ളൂർക്കര റേഞ്ച് സ്വദേശ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റി രൂപീകരിക്കുകയും പ്രഥമ സാരഥികളായി സയ്യിദ് വി എം അബ്ദുൽ കോയ തങ്ങൾ അഷ്റഫി ചെയർമാനായും E M Muhammad Sharif Faizy, M A Siddique Musliyar എന്നിവരെ വൈസ് ചെയർമാൻമാരായും കെ എ ഹംസക്കുട്ടി മൗലവിയെ ജനറൽ കൺവീനറായും M V Muhammad Mustafa Darimi, P S Khamaruddin Maulavi എന്നിവരെ ജോയിന്റ് കൺവീനറായും പി വൈ സുലൈമാൻ അഷ്റഫിയെ ട്രഷററായുമാണ് തെരഞ്ഞെടുത്തത്. മുള്ളൂർക്കര range general secretary B A M Ajmal Baqavi, സ്വദേശ range Jamiyyathul Muallimeen general convener K A Hamsakutty Maulavi എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. News desk C C V.